അതാ കേട്ടോ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
Okay okay.
Wait wait. Okay അല്ലേ? ഷാനവാസ് ഓക്കെ അല്ലേ? ബിന്നി ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? സൂക്ഷിച്ച് നിക്കണട്ടോ ബിന്നി. അഭിലാഷ് ഓക്കെ അല്ലേ? ഞാനൊരു കാര്യം ചെയ്യാം. ഷാനവാസ് ഇപ്പൊ ഇതാ കണ്ടോ, ഫീൽ ചെയ്യണ്ട, ഫീൽ ചെയ്യണ്ട, ഫീൽ ചെയ്യണ്ട. ആ, അത് ഷാനവാസാണ്. ആ ആ
പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഹാൻഡിൽ തന്നിരിക്കുന്നത്. അതിൽ പിടിച്ചു വേണം കറങ്ങുമ്പോൾ നിൽക്കാൻ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ കാണിക്കാം. അഭിലാഷ്
ക്യാപ്റ്റൻ കറക്കി തുടങ്ങുമ്പോൾ ബസറടിക്കും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ടാസ്ക് ആരംഭിക്കും.
അഭിലാഷ് ഇതാണ് കേട്ടോ.
Okay okay.
Binny okay അല്ലേ? ഇത് ഫീൽ ചെയ്യണ്ട ഒരു സാധനം.
ഏത് സാധനം?
ഈ വടിയുടെ അറ്റത്ത് എന്തോ ഒന്ന് തട്ടുന്നതായിട്ട് ഫീൽ ചെയ്യണ്ട? ഇല്ലേ? ആ, അതാണ് കേട്ടോ. ബിഗ് ബോസ് ടാസ്ക് തുടങ്ങാൻ പോവാണ്. ബിഗ് ബോസ് തുടങ്ങട്ടെ? ബിഗ് ബോസ് തുടങ്ങാൻ പോവാ. അപ്പൊ
പ്രത്യേകം ഓർക്കുക, പ്ലാറ്റ്ഫോം കറങ്ങി തുടങ്ങുമ്പോഴല്ല, ബസർ കേട്ടതിന് ശേഷം മാത്രമേ അടിക്കാൻ പാടുള്ളൂ. ക്യാപ്റ്റൻ കറക്കി തുടങ്ങാം.
ആ ഓക്കെ. അയ്യോ, ഇത് കാണണ്ടത്, ഇത് കാണണ്ട്, ഇത് കാണുണ്ട്, ഇത് കാണുണ്ട്.
പതിയെ കറക്കണം.
ഒരു വശത്തേക്ക് മാത്രം കറക്കുക.
എന്തുവാടാ? വീഴുവാടാ, പയ്യെ ചെയ്യടാ.
ശരി, അത് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ലേ ഒരു വശത്തേക്കാന്ന്? ഒരു വശത്തേക്കാന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല.
ബിഗ് ബോസ് എല്ലാ അക്ഷരം പ്രതി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളിനെ നിർത്തിയില്ല കാര്യത്തിൽ. കറങ്ങാൻ പറയുമ്പോ ഇടാന്ന് പറയും. ആളുകളെ കുറഞ്ഞ് താഴെ ഇടുന്നു.
വൺ ടൈം ചെയ്താൽ മതി പ്ലീസ്. എന്തിനാ വെറുതെ കളയണ്ടേ?
അനീഷ്,
ആ യെസ് ബിഗ് ബോസ്.
ആട്ടാനല്ലോ, കറക്കാനല്ലേ പറഞ്ഞത്?
ഓക്കെ.
ഇനി എന്താ നോക്കാൻ? ഇതെന്താ ഓടിപ്പോയത്?
പ്രോപ്പർ നശിപ്പിച്ച്.
എന്തൊരു മണ്ടനാണ്.
Sorry Bigg Boss, sorry.
Interesting ഗെയിമായിരുന്നു.
ശരി, അത് കറക്റ്റ് ആയിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഇത് ആട്ടിയോണ്ടാണ് ആ വീണത് അങ്ങനെ.
ഇതെന്താ ഇത്? അമ്മാനമാടുന്നു, അമ്മാനോട്
ബിഗ്
ബിഗ് ബോസ്, ബിഗ് ബോസ് അതെ.
ഈ സാധനം എന്താ പറ്റിയാലോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആടിയില്ലേ, ഇങ്ങനെ ഇങ്ങനെ ആടിയപ്പോ പൊട്ടി. ഇത് ഒരേ ഭാഗത്തൂടെ കറങ്ങിയിരുന്നെങ്കിൽ പൊട്ടൂല.
കറക്കം എന്ന് പറഞ്ഞാൽ ഒരേ ഭാഗത്തൂടെ പോകുന്നതിനാണ് കറക്കം എന്ന് പറയുന്നത്.
മനസ്സിലായി.
കറക്കാതെ കേട്ടല്ല, ആട്ടാന്നല്ലോ പറഞ്ഞത്. എന്ത് ചെയ്യാൻ പറ്റും ഇനി ആദ്യം?
ബിഗ് ബോസ്, അത് പൊട്ടി.
പോയി, ഇനി ഇത് ഫിറ്റ് ചെയ്താലേ പറ്റൂ.
ബിഗ് ബോസ് ഇങ്ങനത്തെ ഗെയിം നടത്തുമ്പോ വിവരമുള്ള ഒരാൾക്കാരെ കൊണ്ട്, ക്യാപ്റ്റൻസി ഉള്ളവരെ കൊണ്ടല്ല, വിവരമുള്ളവരെ കൊണ്ട് നിർത്തിക്കുക അത് ചെയ്യിപ്പിക്കാനായിട്ട്.
ഇത് ക്യാപ്റ്റൻ തന്നെ ചെയ്യണമെന്നുണ്ടോ? ആരെങ്കിലും ഒരാൾ ചെയ്താൽ പോരാ?
ചെയ്യാനുള്ള ആളെ വെച്ച് നിർത്താൻ.
Big boss, big boss.
Big ബോസിനെ ഷാനവാസിന്റെ
ഷാനവാസിന്റെ പൊട്ടി താഴെ വീണു. I am extremely sorry, Bigg Boss. I am extremely sorry, Shanavas.
ഇളകൂലല്ലോ. ഇത് ഒരു ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെ പോയിരുന്നെങ്കിൽ
ഷാനവാസ്.
ഇത് ഇളകൂല.
Shanavas, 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 extremely sorry, extremely sorry. ഞാൻ ഇന്റൻഷനലി ചെയ്തതല്ല, എക്സ്ട്രീംലി സോറി. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്ക് തന്നെ വെല്ലുവിളിയാണ് ഇത്. വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം. ഞാൻ ജെനുവിൻ ആയിട്ട് പറഞ്ഞു, വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. ബോസ് എന്ന് പറയുന്ന ഷോയിൽ തന്നെ പറ്റാത്തൊരു പുള്ളിയാണിത്.
അല്ല, ഓൾറെഡി ബിഗ് ബോസ് തന്നെ ബ്ലൈൻഡ് ഫോൾഡ് കെട്ടണം, കറങ്ങണം, അടിക്കണം ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് വേറെ ട്വിസ്റ്റ് എന്തിനാ? വേറെ ട്വിസ്റ്റ് എന്തിനാ?
ഞാൻ ജെനുവിൻ ആയിട്ട് പറഞ്ഞു, എടുക്കാൻ പറ്റുന്ന എടുത്തോ, ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ.
എല്ലാവരും.